വലിയതുറ ജനങ്ങൾ, ഇടവകയിലെ ജനങ്ങളാണ് ഇന്ന് സമരത്തിന് വന്നിരിക്കുന്നത്. ഇവർ പറയുന്ന വാക്കുകൾ അവരുടെ ഹൃദയത്തിൽ നിന്ന് വരുന്ന വാക്കുകളാണ്. കാരണം ഈ വിഴിഞ്ഞം പോർട്ട് വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്ന ജനങ്ങളാണ് വലിയതുറ നിവാസികൾ. ഞാൻ അവിടുത്തെ വികാരിച്ചനാണ്. അവിടെ മുന്നൂറിൽ കൂടുതൽ ജനങ്ങൾ ഇപ്പോഴും ക്യാമ്പുകൾ കഴിയുകയാണ്. വളരെ മോശമായ സിമൻറ്റ് ഗോഡൗണുകളിലാണ് കഴിയുന്നത്. സിമൻറ്റ് ഗോഡൗണിൽ നിന്ന് പൊങ്ങി വരുന്ന പൊടികൾ ശ്വസിച്ച് ക്യാൻസർ പേഷ്യൻസുകളായി മാറിയിരിക്കുകയാണ്. ആറ് വർഷമായി അവിടെ കഴിയുന്ന ആൾക്കാരുണ്ട്. അവിടെ സ്ത്രീകൾ മുലയൂട്ടുന്നു, സ്ത്രീകൾ കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്നു, അവിടെ പെൺകുട്ടികൾ പഠിക്കുന്നു, ആൺകുട്ടികൾ പഠിക്കുന്നു, യുവജനങ്ങളുണ്ട്, യുവതികളുണ്ട്. എല്ലാം കൂടി ഒരു ചെറിയൊരു ക്യാമ്പിനകത്താണ് അവർ കഴിഞ്ഞുകൂടുന്നത്. ഈ കേരളത്തിൽ എവിടെയാണ് ഇങ്ങനെ മനുഷ്യർ കഴിയുന്നത്? ഞങ്ങൾ ഞങ്ങൾ ഓരോ ഔദാര്യവും ചോദിക്കുന്നില്ല. ഞങ്ങൾ കിടന്ന മണ്ണാണ് ഞങ്ങൾ ചോദിക്കുന്നത്. ഞങ്ങളുടെ പട്ടയ ഭൂമിയാണ് ഈ സർക്കാർ ഇവിടെ നികത്തിയിരിക്കുന്നത്. ഇവിടെ കിടക്കുന്ന ഓരോ മണ്ണും വലിയതുറയിൽ നിന്ന് വന്ന മണ്ണുകളാണ്. അവിടെ ഞങ്ങൾ കളിച്ചു വളർന്ന വന്ന മണ്ണാണ്. ഞങ്ങളുടെ വീടുകളിരുന്ന് ഞങ്ങളുടെ ഫൗണ്ടേഷനകത്തിരുന്ന് തറ ഞങ്ങളുടെ അസ്ഥിവാരമാണ് ഇവിടെ കൊണ്ടിട്ടിരിക്കുന്നത്. ഇത് അനീതിയാണ്, കച്ചവടമാണ്. സർക്കാർ ഇത് നാലായിരം കോടി രൂപയ്ക്ക് തീരേണ്ട പദ്ധതിയെ ഏഴായിരം കോടി രൂപയ്ക്ക് അദാനിക്ക് വിട്ടിട്ട് മൂവായിരം കോടി രൂപ ഇടതുപക്ഷവും വലതുപക്ഷവും ബി ജെ പിയും പകുത്തെടുക്കുന്ന ഒരു പദ്ധതിയാണിത്. ഇത് കൊള്ള പദ്ധതിയാണ്, ചതിയാണ്. ഞങ്ങളെ പറഞ്ഞു പറ്റിച്ചു. ഞങ്ങളോട് പറഞ്ഞ് ഞങ്ങൾക്ക് പുനരധിവാസം തരാം. നാനൂറ്റി എഴുപത്തഞ്ച് കോടി രൂപ പുനരധിവാസ പാക്കേജായിട്ട് പ്രഖ്യാപിച്ചിട്ട് രണ്ടായിരത്തി പതിനഞ്ചിൽ ഉമ്മൻചാണ്ടി ഒരഞ്ച് പൈസ അതിനകത്ത് മുടക്കിയിട്ടില്ല. രണ്ടായിരത്തി പതിനേഴിൽ നാനൂറ്റി പതിനഞ്ച് എഴുപത്തിയഞ്ച് കോടി രൂപ ചിലവഴിക്കുന്നതിന് വേണ്ടി ഒരു പതിനൊന്നംഗ ഉദ്യോഗസ്ഥരെ പിണറായി സർക്കാർ നിയമിച്ചു. അവർ ശമ്പളം പറ്റിപ്പോയതല്ലാതെ അഞ്ച് നയാ പൈസ ഉപയോഗിച്ചിട്ടില്ല. ഈ പദ്ധതി എടുക്കാൻ പറ്റില്ല എന്ന് അദാനി പറഞ്ഞു, ഇത് നഷ്ടമാണെന്ന് പറഞ്ഞു. നിങ്ങൾ എടുക്കണം, ഞങ്ങൾ പൈസ തരാമെന്ന് പറഞ്ഞ് എടുപ്പിച്ച പദ്ധതി ആർക്ക് വേണ്ടി? കേരളത്തിന് അഞ്ച് പൈസയുടെ ലാഭം ഉണ്ടാവില്ല. പതിനഞ്ച് വർഷം കഴിഞ്ഞാൽ ഒരു ശതമാനം പൈസ കേരളം കേരളത്തിന് അദാനി കൊടുക്കും. എന്താണ് കേരളത്തിനുണ്ടാകുന്ന നേട്ടം? ആർക്കാണ് ഇതുകൊണ്ടൊരു സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്നത്? ഈ മനുഷ്യർക്ക് അവരുടെ കിടപ്പാടം പോയി, തൊഴിൽ പോയി. അറുപതിനായിരം ആൾക്കാരുടെ തൊഴിൽ നശിപ്പിച്ചുകൊണ്ട് എത്ര പേർക്കാണ് ഇവിടെ തൊഴിൽ നൽകാൻ സാധിക്കുന്നത്? അറുപതിന അറുപതിനായിരം മത്സ്യത്തൊഴിലാളികളുടെയും മത്സ്യക്കച്ചവട സ്ത്രീകളുടെയും തൊഴിൽ നശിപ്പിച്ചുകൊണ്ട് അഞ്ഞൂറ് പേർക്ക് തൊഴിൽ കൊടുക്കാൻ പറ്റും. അതും ഓട്ടോ തൊഴിലാളികൾ, ഇവിടെയുള്ള മറ്റ് ചുമട്ട് തൊഴിലാളികൾ, അങ്ങനെ ബാക്കിയെല്ലാം ക്രെയിനിൽ വന്ന് ക്രെയിനിൽ പോയി. ഇവിടെ വരുന്ന സാധനം പോലും ഇവിടെ വരുന്ന തൊഴിലാളികൾക്കൊന്നും കാണാൻ പറ്റില്ല, ഇവിടെയുള്ള മനുഷ്യർക്കാർ കാണാൻ പറ്റില്ല. ഇത് കടലിൽ വെച്ച് ഇതിനെ ട്രാൻ ട്രാൻസ്ഷിപ്മെൻറ്റ് ചെയ്യും. ആർക്ക് വേണ്ടിയാണ് പദ്ധതി? കണ്ടോ സഹ്യപർവ്വതം? സഹ്യപർവ്വതത്തിൽ ഇത്രയും കല്ലുണ്ടോ? സഹ്യപർവ്വതം പൊളിച്ചുകൊണ്ടിട്ടിരിക്കുകയാണ്. പരിസ്ഥിതി ആഘാതമല്ലേ? ഇങ്ങനെ ഞങ്ങളുടെ തീരത്ത് കടലുകൾ വീടെടുത്ത് പോയപ്പോൾ ഞങ്ങൾക്ക് പാറ വേണമെന്ന് പറഞ്ഞു, പാറ തരാനില്ല എന്ന് പറഞ്ഞു, കോറികൾ അനുവദിക്കില്ല എന്ന് പറയും. ആർക്ക് വേണ്ടിയാണ് ഈ കാണണം ഈ കല്ല്? ആർക്ക് വേണ്ടിയാണ്? ഒരു മലയുടെ പൊക്കമില്ലേ കല്ലിന്? ഞങ്ങൾക്കാർക്കെങ്കിലും സ്വപ്നം കാണാൻ പറ്റുമോ ഞങ്ങളുടെ തീരപ്രദേശത്ത് കടലുകൾ കടൽ കയറുന്ന വീടുകൾ സംരക്ഷിക്കാൻ ഇങ്ങനെ ഒരു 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 കല്ലുകളുടെ ഒരു ശേഖരം. ഞങ്ങൾ മുറവിളിയിട്ട് കരയുന്നില്ലേ? ഞങ്ങളുടെ മനുഷ്യർ ഇപ്പോഴും വീടുകൾ നഷ്ടപ്പെടുന്നില്ലേ? എന്താണ് സർക്കാർ നീതി? ആരോടാണ് നീതി കാണിക്കുന്നത്? ഏത് മനുഷ്യരോടാണ് നീതി കാണിക്കുന്നത്? സർക്കാരിന് ആരോടാണ് പ്രതിബദ്ധതയുള്ളത്? ഇത് ആർക്ക് വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്? ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. ഇവിടെയുള്ള ആർക്ക് വേണ്ടിയാണ് ഈ പദ്ധതി? ആർക്കാണ് നേട്ടം? സർക്കാരിന് നേട്ടമുണ്ടോ? ജനങ്ങൾക്ക് നേട്ടമുണ്ടോ? ഇവിടെ താമസിക്കുന്ന നാട്ടുകാർക്ക് നേട്ടമുണ്ടോ? ഈ രാജ്യത്തിന് നേട്ടമുണ്ടോ? അദാനിക്ക് പൈസ ഉണ്ടാക്കാൻ ഉണ്ടാക്കി കൊടുത്തൊരു പദ്ധതിയാണിത്. ഇതൊരു കൊലച്ചതിയാണ്, ഇതൊരു ഇതൊരു വഞ്ചനയാണ്, ഇത് രാഷ്ട്രീയ നേട്ടമാണ്. ഇതിനകത്ത് ഇടതുപക്ഷവും വലതുപക്ഷവും ബി ജെ പിക്കും എല്ലാവർക്കും പങ്കുണ്ട്. അവർക്കെല്ലാം കിമ്പളം കിട്ടുന്നുണ്ട്. ഇത് വീതം വെച്ച് കൊടുക്കാനാണ് ഇവിടുത്തെ മന്ത്രിമാരിയ്ക്കുന്നത്. ഇത് വീതം വെച്ച് കൊടുക്കാനാണ് ഇവിടെ മന്ത്രിമാരിയ്ക്കുന്നത്. ഞങ്ങൾക്കൊരു വീട് അത് പ ഇവിടെ കെ-റെയിൽ വേണമെന്ന് പറഞ്ഞു. ഞങ്ങൾ വികസനത്തിനെതിരാണെന്ന് പറഞ്ഞു. തീരപ്രദേശത്ത് ഞങ്ങൾ വി എസ് എസ് സിക്ക് സ്ഥലം വിട്ടുകൊടുത്തു, ഞങ്ങൾ എയർപോർട്ടിന് സ്ഥലം വിട്ടുകൊടുത്തു, ഞങ്ങൾ ടൈറ്റാനിയത്തിന് സ്ഥലം വിട്ടുകൊടുത്തു, ഞങ്ങൾ സീവേജ് ഫോം വേണമെന്ന് അതിന് സ്ഥലം വിട്ടുകൊടുത്തു. ഇതിനും സ്ഥലം വിട്ടുകൊടുക്കാൻ ഞങ്ങൾ തയ്യാറായിരുന്നു. ഈ പദ്ധതി നടപ്പിലാക്കണമെങ്കിൽ ഒരു ഫെയർ ഡെവലപ്മെൻറ്റ് ഉണ്ടാവണമെന്ന് പറഞ്ഞു. ഒരു ഫെയർ ഡെവലപ്മെൻറ്റ് ഫെയർ ഡെവലപ്മെൻറ്റ് എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ ഗുണം ഇവിടുത്തെ പരിസരവാസികൾക്ക് ലഭ്യമാകണം. ഇവരുടെ പരിസരവാസികൾക്ക് ഉണ്ടാകുന്ന ഓരോ ദോഷവും പരിഹരിക്കപ്പെടണം. പക്ഷേ അതൊന്നും ഉണ്ടാകാതെ ഞങ്ങളെ വഞ്ചിച്ച് ഞങ്ങളെ ഗോഡൗണിൽ കൊണ്ടാക്കി ഞങ്ങളുടെ മക്കളുടെ പഠനം പോയി, ഞങ്ങളുടെ യുവജനങ്ങളുടെ കളിസ്ഥലം പോയി, ഞങ്ങളുടെ തൊഴിലാളികളുടെ തൊഴിൽ പോയി, തൊഴിൽ ചെയ്യാനുള്ള കടപ്പുറം പോയി. ഇനി ഞങ്ങൾക്ക് എന്താണുള്ളത്? ഞങ്ങൾക്ക് എന്താണുള്ളത്? മുപ്പത് മീറ്റർ കൂടി കടന്നാൽ ഞങ്ങളുടെ പള്ളിക്കകത്ത് കടൽ കയറും. മുപ്പത് മീറ്റർ, വെറും മുപ്പത് മീറ്റർ മാത്രം കടന്നാൽ പള്ളിക്കകത്ത്, ഞങ്ങളുടെ പള്ളിക്കകത്ത് കടൽ കയറും. ഇവിടെയാണ് ഞങ്ങൾ അരക്ഷിതരായി ജീവിക്കുന്നത്. ഇതിനെതിരെയുള്ള ഞങ്ങളുടെ ഒരു സമരമാണ് ഇത്. അനുഭവിക്കുന്ന ജനങ്ങളാണ് സമരം ചെയ്യുന്നത്. ഇത് ദിനം ദൈനംദിനം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ജനങ്ങളാണ്. കടലുകൾ കടൽ അടിക്കുകയാണ് ഓരോ ദിവസവും രാത്രി. ഞങ്ങളുടെ വീടുകളുടെ ചുമരിൽ കടന്ന് കടലടിക്കുകയാണ്. ആ സൗണ്ട് കേട്ട് പേടിച്ച് കട കടന്നുറങ്ങുകയാണ്. എന്ന് വേണമെങ്കിലും ഞങ്ങളുടെ കടൽ വീടുകൾ കടലെടുത്ത് പോകാം. ഈ ഒരു അന്തരീക്ഷത്തിലാണ് ഞങ്ങൾ സമരം ചെയ്യുന്നത്. ഞങ്ങളുടെ സമരം ഈ ദുരിതം അനുഭവിക്കുന്ന ജനങ്ങളുടെ സമരമാണ്.